നമസ്കാരം. കഴിഞ്ഞ ചൊവ്വാഴ്ച ശോഭാ സുരേന്ദ്രൻ നടത്തിയ ആദ്യ പ്രതികരണത്തിൽ നേതാവ്, അതായത് ബി ജെ പിയിലേക്ക് വരാൻ സി പി എമ്മിൽ നിന്ന് വരാനുള്ള നേതാവ് ഇ പി ജയരാജനാണെന്ന സൂചനകൾ അടങ്ങിയിരുന്നു. ഇ പിയുമായി സൗഹൃദമുണ്ടെന്ന് പരസ്യമായി അവകാശപ്പെട്ടിട്ടുള്ള ദല്ലാൽ നന്ദകുമാറാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചതെന്ന് ശോഭയുടെ വാക്കുകൾ മാത്രമല്ല അതിനു കാരണമായത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്ര തൃശൂരിൽ വന്ന ദിവസമാണ് ഇതു സംബന്ധിച്ച ചർച്ച നടന്നതെന്ന അവരുടെ വെളിപ്പെടുത്തൽ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന ഗോവിന്ദന്റെ യാത്രയോട് തുടക്കത്തിൽ നിസ്സഹകരിച്ച ഇ പി പിന്നീട് പാർട്ടി കണ്ണുരുട്ടിയപ്പോഴാണ് തൃശൂരിലെത്തി ആദ്യമായി ഇതിന്റെ ഭാഗമായത്. അത് മനസ്സിൽ വെച്ച് തന്നെയാണ് ചൊവ്വാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ അക്കാര്യം പറഞ്ഞതും. അതിനുശേഷം ഡൽഹിയിലും ചർച്ച നടന്നെന്നും ഇക്കാര്യം അറിഞ്ഞ സി പി എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ജയരാജൻ പിന്മാറിയെന്നുമാണ് ശോഭയുടെ ആരോപണം. ശോഭയുടെ വാക്കുകൾ ജയരാജൻ നിഷേധിക്കുകയാണ് പിന്നെ ആദ്യം ചെയ്തത്. പക്ഷേ ബി ജെ പിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാ യുദ്ധം നടത്തുന്നതിന്റെ പേരിൽ വോട്ട് ചോദിച്ച ഇടതു മുന്നണിയുടെ കൺവീനർ തന്നെ ബി ജെ പിയിൽ പോകാൻ ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണം യഥാർത്ഥത്തിലൊരു കലാശക്കൊട്ടായി, അല്ലെങ്കിൽ അതിനു മുകളിൽ വീണ ബോംബായി മാറി. ഇന്നത്തെ കോൺഗ്രസ് നേതാക്കൾ നാളത്തെ ബി ജെ പിക്കാരാണെന്ന ആക്ഷേപം സി പി എം ഉയർത്തുമ്പോഴാണ് ഈ അപ്രതീക്ഷിത വെളിപ്പെടുത്തലും ഉണ്ടായത്. അതേസമയം ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ മറ്റു നേതാക്കൾ ഇതിൽ കക്ഷി ചേർന്നിട്ടില്ല. ജയരാജൻ ബി ജെ പിയിൽ ചേരുന്നതിനുള്ള തൊണ്ണൂറ് ശതമാനം ചർച്ചകളും പൂർത്തിയാക്കിയിരുന്നു. സി പി എം കൊട്ടേഷൻ ഭയന്നാണ് ജയരാജൻ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ജയരാജന്റെ മകൻ ശോഭയ്ക്ക് അയച്ചുവെന്ന് പറയുന്ന എന്റെ നമ്പർ not ചെയ്യൂ എന്ന whatsapp സന്ദേശം അവരുടെ വലിയ ആരോപണത്തെ സാധൂകരിക്കാൻ ഉതകുന്നതുമല്ല. എന്നാൽ അവർ ഈ ചർച്ചകൾ നടന്നതായി പറയപ്പെടുന്ന സന്ദർഭം സന്ദേഹം ഉയർത്തുന്നതുമാണ്. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതോടെ ആ നേതൃത്വവുമായി ഇ പി പൂർണ്ണമായും തെറ്റിയിരുന്നു. വരവിൽ കവിഞ്ഞ സ്വത്തുണ്ടെന്ന കടുത്ത ആരോപണം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ ഉന്നയിച്ചത് ഗോവിന്ദന്റെ അറിവോടെയാണെന്നും ജയരാജൻ സംശയിച്ചു. പിന്നീട് ഈ പിണക്കം നിസ്സഹകരണമായി മാറി. ചികിത്സയ്ക്കെന്ന പേരിൽ അവധിയെടുത്ത പാർട്ടി കമ്മിറ്റി യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പരാജയം അന്വേഷിച്ച പാർട്ടി കമ്മീഷനോട് പോലും സഹകരിച്ചില്ല. കൺവീനറായ ജയരാജൻ ഇങ്ങനെ ഉടക്കി നിന്നത് എൽ ഡി എഫിനെ തന്നെ ബാധിച്ചു. ഇതോടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി എന്തിനുള്ള പുറപ്പാടാണെന്ന സന്ദേഹം ഉയർന്നു. ഈ സമയത്ത് എന്തെങ്കിലും പ്രലോഭനങ്ങൾ ജയരാജന് ലഭിച്ചോ എന്നും ഒരു ഘട്ടത്തിൽ അതിന് അദ്ദേഹം വശംവദനായോ എന്നുമുള്ള സന്ദേഹമാണ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ ഉയർത്തുന്നത്.
ബി ജെ പിയിൽ ചേരണമെന്ന ആഗ്രഹവുമായി തലയെടുപ്പുള്ള ഏതു നേതാക്കൾ വന്നാലും അവരെ സ്വീകരിക്കും. ബി ജെ പിയിലേക്ക് ആളെ ചേർക്കാനുള്ള അഞ്ചംഗ കേന്ദ്ര കമ്മിറ്റിയിലെ ഒരംഗമാണ് ഞാൻ. ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന നേതാക്കളുമായി ചർച്ച നടത്താൻ എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള എനിക്ക് കേന്ദ്ര കമ്മിറ്റി അധികാരം നൽകിയിട്ടുണ്ടെന്നും ശോഭ പറഞ്ഞിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം കൊടുമ്പിരി കൊള്ളുമെന്ന് ഉറപ്പാണ്. ഇ പി ഇനി എങ്ങോട്ടാണ് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടതും. നന്ദി.